ഏതായാലും നിങ്ങളോട് പറയാനിപ്പം എൻ്റെ ഈ ബാക്കിൽ കാണുന്ന ചുമരുമ്മ ഓരോരോ പെയിൻറ്റിങ് കൊണ്ടുള്ള ചിത്രങ്ങൾ, ഡിസൈനുകൾ, ഫ്ലവറുകൾ, ഫ്രൂട്ടുകൾ, സീനറികൾ, കാലിഗ്രാഫി, അങ്ങനെ നിങ്ങൾക്ക് താല്പര്യമുള്ള പല ജാതി ഐറ്റംസും വരച്ച് നിങ്ങളെ പഠിപ്പിക്കാമെന്നും കരുതിക്കാണ്ട് തുനിഞ്ഞിറങ്ങിയതാണ്. അപ്പോൾ ഏതായാലും ഇനി കൂടുതൽ പറഞ്ഞുകാണ്ട് നമ്മളിങ്ങനെ സമയം കളയണില്ല, നമ്മൾ പരിപാടി തുടങ്ങുകയാണ്. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഫസ്റ്റ് ലെറ്ററായ എ ഒരു മൂന്നാല് ഐറ്റംസുകൾ തൽക്കാലം തുടങ്ങിക്കാണ്ട് അതാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്.
അപ്പോൾ പറഞ്ഞ തന്നെ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ആദ്യത്തെ ലെറ്ററായ എ എന്നുള്ളത് വരയ്ക്കണതാണ് ഇപ്പം നിങ്ങൾ ഈ കാണുന്നത്. അതിനിപ്പോൾ നമ്മൾ ആദ്യം സ്കെയിലെടുത്ത് അളവൊക്കെ ഒന്ന് വളയാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒന്ന് ലൈനൊക്കെ ഇട്ട്, പിന്നെ ഡാർക്ക് കളറ് ഒരു ബ്ലൂ ആൻഡ് പച്ച, അതായത് പച്ചനീര് രണ്ടും കൂടി കൂട്ടിക്കാണ്ടുള്ള ഒരു കളറ് ചേർത്ത് അത് കുറച്ചുണ്ടായിന് അതെടുത്ത് കണ്ട് ഏൻ്റെ രണ്ട് മോഡലുകൾ എഴുതി. പിന്നെ ചുവപ്പ് കളറ് പെയിൻ്റ് എടുത്ത് കണ്ടാണ് അടുത്തത് എഴുതിയിട്ടുള്ളത്. അതും എ എന്നുള്ളത് തന്നെയാണ് കേട്ടോ. ഇനി ഏമെന്നാണ്ട് വേറിട്ടുണ്ടാച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ തൽക്കാലം ഏമെന്ന് തുടങ്ങാച്ചിട്ട് പോകണം. അങ്ങനെ പിന്നെ കുറച്ചും കൂടി വലിയൊരു എ ഒരു ത്രീ ഡി സൈസിലാണ് ഇപ്പോൾ ഈ വരച്ച് കണ്ടിരിക്കുന്നത്. അത് നാല് തരം കളർ വേണം അതിന്, ഈ ത്രീ ഡി സൈസ് ഈ മോഡൽ വരക്കണമെങ്കിൽ. അതിന് ആദ്യം എടുത്തത് നേരത്തെ എടുത്ത ആ ബ്ലൂ ഗ്രീനും കൂടി ചേർത്ത ആ കളറ്, പിന്നെ അതിൻ്റെ നേരെ മറു സൈഡ് കൊടുത്തത് പച്ച എടുത്ത് കണ്ട്, പിന്നെ അതിൻ്റെ ആ പച്ചൻ്റെ മറ്റേ ഭാഗം എടുത്ത് ചെയ്തത് പച്ചയും മഞ്ഞയും കൂടി കൂട്ടിക്കണ്ട് ലൈറ്റ് പച്ചാക്കിയത്. പിന്നെ നന്ന അടിഭാഗത്തുള്ള ആ കൊടുത്തിട്ടുള്ളത് നീലയും വെള്ളയും കൂടി കൂട്ടിക്കാണ്ട് നല്ല ലൈറ്റ് നീലാക്കിയാണ് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് പിന്നെ എൻ്റെ ജോയിൻ്റ് ഭാഗങ്ങളൊക്കെ ഒന്ന് വെള്ള ചെറിയ ബ്രഷ് എടുത്ത് ഒന്ന് കൊടുത്ത്, അങ്ങനെ വെള്ള കൊടുത്ത് കഴിഞ്ഞതിൻ്റെ ശേഷം ആ ലെറ്ററിൻ്റെ മൊത്തം എല്ലാ ഭാഗവും ഒന്ന് ബ്ലാക്കും കൂടെ കൊടുത്ത്, പിന്നെ ഒന്നും കൂടി ത്രീ ഡി എഫക്റ്റിൽ എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊരു നേലും കൂടെ കൊടുത്ത് അതാണിപ്പോൾ ചെയ്തത്.
ഈ പെയിൻറ്റുകൾ എങ്ങനെയൊക്കെയാണ് മിക്സ് ചെയ്യേണ്ടത്, ഇങ്ങനെ എന്തൊക്കെയാണ് നിങ്ങൾക്ക് സംശയമുള്ളത് അത് മുഴുവൻ നമ്മൾ കാണിച്ചു തരും. അപ്പം അതിൻ്റെ ഒരു തുടക്കമായിട്ട് ഇപ്പം ഇനിയിപ്പം ഇതിമഞ്ഞ് എനിക്കിന്നിപ്പം ഇനി കുറച്ച് നേരം കൂടി ഇതിമ മെനക്കെട്ട് വേറെ ലെറ്ററുകളൊക്കെ കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാന്നൊക്കെ ഉണ്ട്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പം ഇനി ഇപ്പം ഇതിമന്ന് കെട്ടിക്കുടുങ്ങി നിന്നുണ്ടെങ്കിൽ എനിക്ക് ഇനിയിപ്പോൾ വേറെ ഒരു ചെറിയ പണിയും കൂടി ഉണ്ട്. അപ്പം എനിക്ക് അതിന് പോവും വേണം. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ അടുത്ത് നമ്മൾ ചാനൽ നിങ്ങൾ നോക്കിയാൽ മതി, ഇങ്ങനെ ഇങ്ങനെ ഓരോന്ന് വന്നുകൊണ്ടിരിക്കും. അപ്പം ഇതിനായിട്ട് ഒരുമ്പെട്ടിറങ്ങിയാൽ തന്നെ നിങ്ങൾ പഠിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നിങ്ങൾക്ക് എന്തൊക്കെയാണ് എന്തൊക്കെയാണ് സംശയങ്ങൾ, അതായത് ഇന്ന പെയിൻറ്റിൽ ഇന്ന കൂട്ടണം എന്നൊക്കെ എന്താണ് കൂട്ടേണ്ടത് ചിലപ്പോൾ ഒരു ചക്കച്ചങ്ക ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് ഒന്ന് നിങ്ങൾ സംശയം നമ്മൾ ആ കമൻറ്റ് ബോക്സിലൊന്നിട്ട് എഴുതി ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഞാൻ ഈ ഫോൺ നമ്പർ തരുന്നില്ല, കാരണം വെച്ചാൽ അത് ഇന്നാളെ തന്നെ ഉണ്ടായി. ഞാൻ നിങ്ങളോട് പറയാന്ന് വെച്ചാൽ ഞാനൊരു ഫോൺ നമ്പർ കണ്ട് കൊടുത്തിട്ട് നമ്മളൊരു ചാനലിൽ അങ്ങനെ ഓല് എന്ത് ചെയ്തോ ഈ ആൾക്കാർ ഒരാൾ എന്നോട് ഈ തിരുവനന്തപുരത്ത് അവിടെ കാട്ടാക്കട അവിടെ ഇവിടെ ഉള്ള ഒരാൾ എന്നെ വിളിച്ചു കണ്ട് പറയാണ് പെയിൻറ്റിങ്ങിന് നാളെ വരുമെന്ന്. നമ്മളുണ്ട് അവിടുന്ന് ഈ മലപ്പുറം ജില്ലയിൽ നിന്ന് അങ്ങോട്ട് എത്തിപ്പെടാൻ വയ്ക്കോ. പിന്നെ ഒരു ദിവസം ഉണ്ട് വേറെ ഒരാൾ വിളിച്ചു കണ്ട് കണ്ണൂർ ജില്ലയിൽ നിന്ന് ഉണ്ടോ വിളിക്കണേ, നമുക്ക് അങ്ങോട്ട് നാളെ ചെല്ലാൻ പറ്റും, അർജൻറ്റ് പണിയാണ്, നാളെ അങ്ങോട്ട് ഒരു അൽമറ അടിച്ചു തരുമെന്ന് വെച്ച് കണ്ട് പെയിൻ്റ് അടിക്കാൻ ഒരു അൽമറ പെയിൻ്റ് അടിക്കാനായിട്ട് അങ്ങോട്ട് പോയാൽ എങ്ങനെ ഉമ്മ ചീത്തറിയില്ലേ, വല്യമ്മ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ വല്യമ്മ ചീത്തറിയും. അപ്പം ഏതായാലും ഇപ്പം ഫോൺ നമ്പർ അതുകൊണ്ടാണ് തരാത്തത്. പിന്നെ ഇപ്പം നമ്മൾ ബ്രഷ് എടുക്കുക, പെയിൻ്റ് എടുക്കുക, നമുക്ക് അറിയണ നിങ്ങളെ പഠിപ്പിച്ചു തരിക, ഇത്ര കൊല്ലം ഉള്ളൂ നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരിക എന്നുള്ളതാണ്. ഇപ്പം അതിലൊരു വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ എന്ത് ചെയ്യാന്നറിയോ, പിന്നെ ഇന്നിപ്പോൾ ഇങ്ങനെ അയിമാണ്ട് പൊരുത്തപ്പെടുക, നിങ്ങൾ നമുക്ക് ചെയ്യാം. ഏഹ് അത്ര പറഞ്ഞാണ്ട് നമ്മൾ പോവുകയാണ്. ഇത്ര ഇപ്പം നമുക്ക് പറയാനുള്ളൂ. ഏഹ് ഓക്കെ, എന്നാൽ thank you ഉണ്ട് എല്ലാവരോടും, thank you ഉണ്ട്.